ഉത്തരധ്രുവ മേഖലകളിൽ വിചിത്രമായ പല സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്. ധ്രുവദീപ്തിയൊക്കെ ഇതിന് മികച്ച ഉദാഹരണം തന്നെ. വടക്കൻ യൂറോപ്പിൽ ഉത്തരധ്രുവ മേഖലയോട് സാമീപ്യമുള്ള രാജ്യമാണ് നോർവേ. നോർവേയിൽ വലിയ പരിസ്ഥിതി വൈവിധ്യവും സമുദ്ര പര്യവേഷണ ചരിത്രവുമുള്ള രാജ്യവുമാണ്. മാരിടൈം കാലാവസ്ഥയും തണുത്ത വേനൽക്കാലങ്ങളും സുന്ദരമായ മഞ്ഞുകാലങ്ങളുമൊക്കെയുള്ള മനോഹരമായ രാജ്യം. നോർവേയിലെ ട്രെൻഡലാം കൗണ്ടിയിൽ ഉൾപ്പെടുന്ന ഗ്രാമമായ ഹെറ്റ്സ്ലാനിയിൽ ഒരു വിചിത്ര പ്രകാശം ഉടലെടുക്കാറുണ്ട്. ഇതിന്നും ഒരു ദുരൂഹതയായി നിലനിൽക്കുന്നു. റിപ്പോർട്ടുകൾ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ഈ പ്രകാശം കണ്ടുവരുന്നുണ്ട് എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഡിസംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് വരെയുള്ള കാലയളവിൽ ഇവ കാണപ്പെടുന്നതിന്റെ തോതും കൂടി. ആഴ്ചയിൽ പതിനഞ്ച് മുതൽ ഇരുപത് തവണ ഈ പ്രകാശം അന്ന് തെളിഞ്ഞിരുന്നു. ഒട്ടേറെ ആളുകൾ ഇത് കാണാനായി ഈ നാട്ടിലേക്ക് ഒഴുകി വന്നു. രണ്ടായിരത്തി പത്ത് മുതൽ ഇതിന്റെ തോത് കുറഞ്ഞു വന്നു. ഇപ്പോൾ വർഷത്തിൽ പത്ത് മുതൽ ഇരുപത് തവണ വരെയൊക്കെയാണ് ഈ ഒരു പ്രകാശം സംഭവിക്കുന്നു എന്നതാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. പന്ത്രണ്ട് കിലോമീറ്ററോളം നീളത്തോളമാണ് ആകാശത്ത് ഈ പ്രകാശം പ്രത്യക്ഷപ്പെടുന്നത്. എന്താണ് ഇതിന് വഴിവെക്കുന്നത് എന്ന കാര്യം ഇന്നും അജ്ഞാതമായിട്ടുള്ളതാണ്. രാത്രി മാത്രമല്ല പകലും ഈ പ്രകാശം കണ്ടുവരുന്നുണ്ട്. തെളിമയാർന്ന വെള്ള നിറത്തിലോ ചുമപ്പ് മഞ്ഞ നിറങ്ങളിലോ ഇത് കാണപ്പെടാം. താഴ്വരയുടെ ചക്രവാളത്തിന് മുകളിലും താഴെയുമായിട്ട് ഇത് പ്രത്യക്ഷപ്പെടാറുണ്ട്. ചിലപ്പോൾ സെക്കൻഡുകൾ മാത്രമാണ് ഇത് നീണ്ടു നിൽക്കുന്നത്. മറ്റു ചിലപ്പോൾ മണിക്കൂറുകളോളം ഇത് കാണാം. വേറെ സമയങ്ങളിൽ വളരെ കൂടിയ വേഗത്തിൽ നീങ്ങുന്ന ഈ പ്രകാശം ചിലപ്പോൾ പതിയെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഇനി ചിലപ്പോൾ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നത് പോലുള്ള പ്രതീതിയും ഇത് സൃഷ്ടിക്കാറുണ്ട്. പല കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മിറാഷ് പോലൊരു പ്രതിഭാസമാണ് എന്ന് വാദിക്കുന്നവരുമുണ്ട്. വിമാനങ്ങളുടെയും മറ്റും പ്രകാശം അന്തരീക്ഷത്തിൽ പ്രതിഫലനം നടത്തുന്നതാണെന്നും കണക്കാക്കിയവരുണ്ട്. പ്രദേശത്തെ പാറകളിലും മറ്റുമുള്ള ചില ധാതുക്കളിലുണ്ടാകുന്ന പ്രവർത്തനങ്ങളാണ് ഇതിന് പിന്നിലെന്നും സിദ്ധാന്തവൽക്കരിച്ചവരുമുണ്ട്. എന്നാൽ ഇന്നും ഇതിനു പിന്നിലെ യഥാർത്ഥ കാരണം എന്താണെന്ന് ആരും കണ്ടെത്തിയിട്ടില്ല. അന്യഗ്രഹ വാഹനങ്ങളാണ് ഇതിനു പിന്നിലെന്ന് കുറേ പേർ വാദമുയർത്തുന്നു. ഇവിടം ഭൂമിയിലെത്തുന്ന യു എഫ് ഒകളുടെ പ്രധാന ഹബ്ബാണെന്നും ഇക്കൂട്ടർ പറയുന്നുണ്ട്.